ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 3 വിശുദ്ധ തോമാശ്ലീഹ. യേശുവിന്റെ 12 അപ്പസ്തോലന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ തോമാശ്ലീഹ. യൂദാസ് ദിദിമോസ് തോമസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. യേശുവിന്റെ ഊർജ്ജസ്വലനായ ശിഷ്യനെന്നാണ് തോമാശ്ലീഹ അറിയപ്പെടുന്നത്. തോമ എവിടെയാണ് ജനിച്ചതെന്ന് വ്യക്തമായ അറിവില്ല. ഒരാശാരിപ്പണിക്കാരനായിരുന്നു തോമ എന്ന് കരുതപ്പെടുന്നു. ബൈബിളിലെ ആദ്യ 3 സുവിശേഷങ്ങളിൽ യേശുവിന്റെ ശിഷ്യന്മാരുടെ പട്ടികയിൽ തോമസിന്റെ പേരുമുണ്ട്. അതേസമയം യോഹന്നാന്റെ സുവിശേഷത്തിൽ അദ്ദേഹത്തെപ്പറ്റി ഏറെയുണ്ട് താനും. ഉയർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ തോമസ് ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം വന്നപ്പോൾ മറ്റു ശിഷ്യന്മാർ യേശു വന്ന കാര്യം പറഞ്ഞു. എന്നാൽ തോമസ് ഇത് വിശ്വസിച്ചില്ല. അവന്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആ ആണിപ്പഴുതിൽ എന്റെ വിരലിടുകയും അവന്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്നാണ് തോമസ് പറയുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ യേശു വീണ്ടും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. യേശു തോമായോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈനീട്ടി എന്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഇത് കേട്ട് തെളിവുകൾ പരിശോധിക്കാതെ തോമസ് എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിളിച്ച് തന്റെ വിശ്വാസം ഏറ്റുപറയുന്നതായി സുവിശേഷത്തിൽ കാണാം. ഇന്ത്യയെ കൂടാതെ പാലസ്തീന, പേർഷ്യ, മേദിയ തുടങ്ങിയ സ്ഥലങ്ങളിലും തോമാശ്ലീഹ പ്രേഷിത പ്രവർത്തനം നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. തോമായുടെ നടപടികൾ എന്ന അപ്രമാണിക ഗ്രന്ഥത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രേഷിത പ്രവർത്തനത്തിന്റെ കഥ പറയുന്നത്. ഇന്ത്യയിലേക്ക് പോകണമെന്ന് യേശു ഒരു ദർശനത്തിൽ തോമായോട് ആവശ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹം അതിന് താല്പര്യമെടുത്തുന്നില്ലെന്ന് ഈ പുസ്തകത്തിൽ കാണാം. അവിടെയുള്ളവർ കാട്ടുമൃഗങ്ങളെപ്പോലെ ശക്തരും ദൈവവചനം കടക്കാനാവാത്ത വിധം അവരുടെ ഹൃദയം കഠിനവുമാണ് എന്ന് തോമ പറഞ്ഞു. യേശു അവനോട് പറഞ്ഞു, ഞാൻ നിന്നോടുകൂടെ ഉണ്ടാവും, നീ ധൈര്യപൂർവ്വം പോവുക, എന്റെ കൃപയിൽ ആശ്രയിക്കുക. യഹൂദരായ കച്ചവടക്കാരോടൊപ്പം അങ്ങനെ തോമാശ്ലീഹ ഇന്ത്യയിലെത്തി. AD 52 November 21-ാം തീയതി തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിലെത്തി. കേരളത്തിൽ നിരവധി പേരെ അദ്ദേഹം ക്രിസ്തുവിന്റെ അനുയായികളാക്കി മാറ്റി. അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ച അത്ഭുത പ്രവർത്തികളെ പറ്റിയുള്ള കഥകൾ ഒരു വലിയ പുസ്തകം എഴുതാനുള്ളതിനേക്കാൾ അധികമുണ്ട്. കേരളത്തിൽ കൊടുങ്ങല്ലൂർ, പാലയൂർ, കോക്കമംഗലം, പറവൂർ, നിരണം, കൊല്ലം, നിലയ്ക്കൽ എന്നിവിടങ്ങളിലായി 7 ദേവാലയങ്ങൾ തോമാശ്ലീഹ സ്ഥാപിച്ചു. ചിന്നമലയിലെ ഒരു ഗുഹയിൽ വെച്ച് അദ്ദേഹം കുത്തേറ്റ് മരിക്കുകയായിരുന്നുവെന്നാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. ഇന്നേ ദിവസം തോമാശ്ലീഹായെ പോലെ നമ്മുടെ വിശ്വാസവും ഏറ്റുപറഞ്ഞ് അവിശ്വാസിയായിരിക്കാതെ വിശ്വാസിയാകാൻ ശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.